ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. നാം 7 കർമ്മങ്ങളെക്കുറിച്ചും അതിൽ വരുന്ന 24 നക്ഷത്രങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി കഴിഞ്ഞു. എട്ടാമത്തെ കർമ്മയാണ് രാഹുകർമ്മ. രാഹു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അല്പം ഭയമുണ്ടാവുന്നത് സ്വാഭാവികമാണ്. ആളല്പം വില്ലൻ തന്നെയാണ്. പാലാഴി മദന കഥ എല്ലാവർക്കും അറിയാമല്ലോ. പാലാഴി കടഞ്ഞപ്പോൾ അമൃത കുംഭവുമായി ധന്വന്തരി ഉയർന്നു വന്നു. അമൃതകുംഭം കണ്ടപ്പോൾ അസുരന്മാരുടെ സ്വഭാവം മാറി. സൈംഹികേയൻ എന്ന അസുര സൈന്യാധിപന്റെ നേതൃത്വത്തിൽ അമൃതകുംഭം തട്ടിയെടുത്ത് പാതാളത്തിലേക്ക് ഓടി. ദേവന്മാർ വിഷമിച്ച് വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിച്ചു. അസുരന്മാരുടെ അതിസാമർഥ്യത്തിന് അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഭഗവാൻ വിചാരിച്ചു. മാത്രമല്ല, അസുരന്മാർക്ക് അമൃത് കിട്ടിയാലുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഭഗവാൻ മോഹിനി രൂപം കൈക്കൊണ്ട് പാതാളത്തിലെത്തി. ആ അഭൗമമായ സൗന്ദര്യത്തിൽ എല്ലാ അസുരന്മാരും വീണു. അവർ അമൃതകുംഭത്തെ തന്നെ മറന്നു. മോഹിനി ഉടനെ തന്നെ അത് കൈക്കലാക്കി ദേവന്മാരുടെ അടുത്തെത്തി. അസുരന്മാരും മോഹിനിയുടെ പിന്നാലെ എത്തി. മോഹിനി പറഞ്ഞു, രണ്ടു കൂട്ടരും ഒരുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഇരിക്കൂ, വിളമ്പിത്തരാമെന്ന് പറയുകയാണ്. ഒരു കണ്ടീഷൻ വെക്കാൻ മറന്നില്ല, ആരും കണ്ണു തുറക്കരുത്, നല്ല നിയന്ത്രണമുള്ളവർക്കാണ് ആദ്യം അമൃത് ലഭിക്കുന്നത് എന്നും പറയുണ്ടായി. എല്ലാവരും കണ്ണടച്ചപ്പോൾ ദേവന്മാർക്ക് വേഗം വിളമ്പാൻ തുടങ്ങി. സൈംഹികേയൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ മോഹിനി ചെയ്യുന്നത് മനസ്സിലായി. വേഗം ദേവരൂപം കൊണ്ട് അവരുടെ ഇടയിൽ ഇരുന്നു. ഇത് സൂര്യചന്ദ്രന്മാർ മനസ്സിലാക്കി മോഹിനിയെ അറിയിക്കുകയും ചെയ്തു. വിഷ്ണു ഭഗവാൻ സുദർശനം ഉപയോഗിച്ച് അവന്റെ തല വെട്ടി. അമൃത് സേവിച്ചത് കാരണം സൈംഹികേയന് മരണമില്ലാതാവുകയാണ്. അവയാണ് കാലക്രമേണ രാഹുവും കേതുവും ആയത് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. തല രാഹുവും തലയറ്റ ശരീരഭാഗം കേതുവുമാണ്. രാഹുവിനും കേതുവിനും സൂര്യചന്ദ്രന്മാരോട് പ്രതികാരമുണ്ടാവുകയും അവരെ വിഴുങ്ങുകയും ചെയ്യുന്നു. ഇതാണ് ഗ്രഹണം എന്നും അറിയപ്പെടുന്നത്. ഗ്രഹണത്തിന്റെ ശാസ്ത്രീയത മനസ്സിലാക്കാം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ രാശിചക്രത്തിലൂടെ സൂര്യനും ചന്ദ്രനും ഭൂമിയെ വലയം വെക്കുന്നതായി നമുക്ക് തോന്നും. സൂര്യനും ചന്ദ്രനും വെവ്വേറെ തലത്തിലൂടെയാണ് ഭൂമിയെ വലയം വയ്ക്കുന്നത്.
ഏകദേശം 5 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ബിന്ദുക്കളിൽ മാത്രമാണ് സൂര്യപഥവും ചന്ദ്രപഥവും കൂട്ടിമുട്ടുന്നുള്ളൂ. ഈ രണ്ട് ബിന്ദുക്കളാണ് രാഹുവും കേതുവും. ഇങ്ങനെ സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ എത്തുമ്പോഴാണ് ഗ്രഹണം സംഭവിക്കുന്നത്. നമ്മുടെ ജാതകം എടുക്കുകയാണെങ്കിൽ 180 ഡിഗ്രി വ്യത്യാസമുണ്ടാവും രാഹുവിനും കേതുവിനും. സർപ്പി എന്നും പറയാം, രാഹു ശിഖി എന്ന് കേതുവിനെയും പറയാം. അപ്പൊ നാം നമ്മുടെ ഹൊറസ്കോപ്പ് നോക്കുമ്പോൾ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവർ രണ്ടുപേരുടെയും ഇടയിൽ 5 കോളം, 5 രാശികൾ ഫ്രീ ആയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. കാരണം 180 ഡിഗ്രി വ്യത്യാസം ഇതിന് ഉണ്ട് എന്നുള്ളതാണ്. ഇനി രാഹുകർമ്മയിൽ വരുന്ന നക്ഷത്രങ്ങളെ മനസ്സിലാക്കാം. പൂയം, ചതയം, വിശാഖം. എങ്ങനെയുള്ള ഒരു കുടുംബമാണ് രാഹുകർമ്മയിൽ വരുന്നത്? പൂയം, വിശാഖം, ചതയം ഈ 3 നക്ഷത്രങ്ങൾ ലഗ്നമായോ ലഗ്നത്തിന്റെ അധിപൻ നിൽക്കുന്ന നക്ഷത്രമായോ ജന്മനക്ഷത്രമായോ വരുന്ന ഒരു കുടുംബത്തിൽ രാഹുകർമ്മ ഉണ്ടെന്ന് പറയാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ജന്മനക്ഷത്രമായി വരുന്നത് മാത്രമല്ല കണക്കാക്കേണ്ടത് എന്നുള്ളതാണ്. 12 രാശികളിൽ ധനുരാശിക്ക് രാഹുകർമ്മ ഉണ്ട്. അപ്പൊ ചതയം, വിശാഖം, പൂയം എന്നീ നക്ഷത്രങ്ങളോ ധനുരാശി ലഗ്നമായോ ആവർത്തിച്ചു വരുന്ന കുടുംബത്തിന് രാഹുകർമ്മ ദോഷം ഉണ്ടെന്ന് പറയാം. ഈ നക്ഷത്രങ്ങൾ ആവർത്തിച്ചു വരുന്ന കുടുംബത്തിൽ ആത്മഹത്യ, ആക്സിഡന്റ് മൂലമുള്ള മരണം, ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ എന്നിവ ഉണ്ടാവും എന്നുള്ളത് നിസ്സംശയം പറയാം. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഫാമിലിയിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൽ രാഹുകർമ്മ ദോഷം ഉണ്ടാവുന്നത് പിതൃദോഷം ഉണ്ടാവുമ്പോഴാണ്. യഥാവിധി പിതൃതർപ്പണം ചെയ്യാത്തതാണ് എന്നതിന്റെ സൂചനയാണ്. ഇതിനെക്കുറിച്ച് വിശദമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.